തുണക്കാരനൊരു വോയിസ് ഇട്ടാണ്. ആ വോയിസ് ഞാൻ ആദ്യം നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം കേട്ടോ.
ബാക്കി പാടം നാളെ കൂട്ടുന്നതാണ്. റിങ്ങിലെ കമ്പി വളച്ച അതിൽ വല കെട്ടിയ ആൾക്കാരുണ്ടൊക്കെ വന്നോളൂ, അല്ലെങ്കിൽ കിട്ടൂല. മുട്ടിന്റെ മേലെ വെള്ളമാണ്, പെരല് പോലെ. കണ്ണ് കാണുന്നവർക്ക് വലിയ മീനും കിട്ടും. ചെറുക്കന്മാരൊക്കെ പരുത്ത പരുത്ത മുഞ്ചും മീനാലും പിടിച്ചു കൊണ്ടുപോയിട്ട് നമുക്കൊന്നും കിട്ടിയില്ല. നമുക്ക്.
പൊളി മാൻ. ഇനി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക് ഞാൻ പൂരം. ഈ ബൈക്കുകളൊക്കെ കിടക്കണുണ്ടെങ്കിൽ രണ്ട് സൈഡിൽ ഇതോ ഈ പൂരാണാ പറഞ്ഞത്. അതാ അവളാണ്. എന്താണ് അങ്ങനെ കിട്ടിയോ? വല്ലതും കിട്ടിയോ?
കുറച്ച് കുറഞ്ഞ് കിട്ടും.
ആ അവൻ പിടിച്ചു അല്ലേ? കാലൊക്കെ കണ്ണൻകുട്ടി കണ്ണൻകുട്ടി ഇവിടെ അല്ലല്ല, ആ ബ്രാലോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അതിൻ്റെ തല കണ്ടിട്ട്. കിട്ടിയോ? കിട്ടിയില്ലേ?
അവിടെ തലക്ക് വീണിട്ട് പിടിക്കുന്നില്ല എന്നൊക്കെ.
അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. അതാണ് ഇതേ കിടക്കണു. കുറച്ച് മുന്നിൽ നോക്കിയാ കണ്ടോ? ആ പോയില്ലേ? നോക്ക്, വലട്ട് വലട്ട് കോര്, വലട്ട് കോരടാ, വലട്ട് കോരടാ, കോരി കോരി കോര്. കുറച്ചുകൂടെ മുന്നിക്ക് മുന്നിക്ക് വാ, മുന്നിക്ക് വാ, മുന്നിക്ക് വാ. ഇജേ ആ കമ്പിയുള്ള വലിയ മീൻപിടുത്തക്കാർ പിന്നെടാ പറയാതെ. അപ്പൊ നിങ്ങൾക്ക് പരീക്ഷ ഉണ്ടായില്ലെന്ന്?
പൈസ കഴിഞ്ഞു ഉച്ചക്ക്.
ആ ഞാൻ അടുത്ത കണ്ടത്ത് പോയേക്ക്. ഞാൻ അടുത്ത പൂട്ടുണ്ടാവും നോക്കാം നമുക്ക്. എല്ലാവരും പോയി. നമ്മ റോട്ടിന് പോവാം, റോട്ടിന് പോവാം, റോട്ടിന് പോവാം.
അതിനെടുക്ക്.
അത് സാധാരണ സിലോപ്പി അല്ലേ, അതിനൊന്നും പറ്റിയിട്ടുണ്ടാവില്ലടാ. എടുത്തോ. ആ അല്ലത് കുഴപ്പമില്ലല്ലേ.
ഇത് കിട്ടോ? കളയല്ലേ കളയല്ലേ.
കണ്ടോ ഒരു കുഞ്ഞു കിളിൻ്റെ കൂട് എവിടെയോ ഉണ്ട്.
തോളുണ്ട് തോന്നുന്നുണ്ട്.
ഇവന് കൊടുത്തോ? അവനായിട്ട് തോളത്ത് തോളത്ത് തോളത്താക്കണടാ.
ആ അറിയില്ല. ഓ കണ്ടിട്ടില്ല.
അവൻ കണ്ടിണോ? അവൻ പിടിച്ചതാണത്.
ഏ നീ കണ്ടിണോ?
അനക്ക് വേണേ
അടിയാ അല്ലേ? എന്നാ
കൊല്ലണ്ടോ, കൈ പിടിച്ചോ, വളർത്താൻ പറ്റും.
അതാ കാക്കാരെ കഴിയുമ്പോ ചാടി.
എന്തേ ഇതെന്താണ് അമ്മക്കോയോ? അത് പോണ്.
അത് പറഞ്ഞേ.
എടാ ഞാൻ ഡാക്ടറിൻ്റെ ഇടയിൽ കുടുങ്ങത്. അങ്ങനെ കിട്ടിയോ? ഇത് പോട്ടിയാണ്. നോൻ്റെ കൊടുക്കാൻ പറ്റില്ല. നോൻ്റെ കൊടുത്താൽ കൊത്തും.
ആത്ത ചാടിയോ? ആ പോട്ടാ. ആരൊന്ന് കാക്കാരോ
എവിടെ മീമി? ഏ എന്നാ ആകണ മീമി. ഏയ് മീൻ കിട്ടിയില്ല.
കിട്ടിയോ?
അവന് മീൻ കിട്ടാതെ.
എന്നാ അവിടെ ഈ കരയത്തെ കിടക്കണടാ
കിട്ടിയില്ലേ? അവിടെ വെക്കാം.
കാഴ്ച ചേട്ടങ്ങൾ. ട്രാക്ടർ അങ്ങോട്ട് പോയി, ആൾക്കാർ പോണ നോക്കി.
എന്താണ് ഈ ചങ്ങായി തീവർക്കത്ത് പെട്രോളമാണെങ്കിൽ?
എന്തായാലും നമുക്ക് പോവല്ലോ എന്നാൽ. ഏ എന്താ പറഞ്ഞേ? അതാർക്കും വേണ്ടേ, മീൻ മാത്രം മതി. ആവേശം നിറഞ്ഞൊരു പൂട്ട് കണ്ടാട്ടാ. അതിൽ കണ്ടമാനം മീനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. അയ്യോ താഴ്ചയുണ്ട് താഴ്ചയുണ്ട്. ഒന്നും ആ അനക്കൊല്ലം കിട്ടിയടാ.
ഞാൻ കൊണ്ടുവച്ചു വന്നല്ലോ.
അങ്ങനെ മീൻ പിടുത്തം ജാറുമാറായി നടക്കണം കേട്ടോ എപ്പോഴും. ഞങ്ങൾ തിരിച്ചു പോകുന്നു. മീൻ കിട്ടൽ കുറച്ച് കുറവാണ്. ഇന്നലൊക്കെ നല്ല മീൻ അടിച്ചിരുന്നു പറഞ്ഞു. ഇന്നധികം മീൻ കുറവാണ്. ഇന്ന് ഇന്നലെ ഞങ്ങൾക്ക് വരാൻ പറ്റില്ല, അറിഞ്ഞായിരുന്നു. അപ്പോൾ ഓക്കെ, വീഡിയോ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.